ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുലിനോടായിട്ട് ശാരി വന്ന് പറയുകയാണ്. രാഹുൽ ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ പറയാണ്, അപ്പുറത്തെ വീട്ടിൽ അവളുണ്ടല്ലോ, അവൾ ഉയർന്നുയർന്നു പോയിക്കൊണ്ടിരിക്കില്ല, നമ്മുടെ മകളും നമ്മളൊക്കെ തന്നെയല്ലേ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും നമ്മുടെ മകളുടെ കാര്യത്തിൽ ഒരു നല്ലൊരു തീരുമാനമെടുക്കണം, അവളുടെ ജീവിതം സുരക്ഷിതമാക്കണം എന്നൊക്കെ ഇങ്ങനെ ആവശ്യപ്പെടുകയാണ്. പിന്നീടാണെങ്കിൽ നമ്മുടെ രാഹുൽ എന്നെ പറയാണ്, എന്തായാലും നീ അവിടെ പോയി കണ്ട കാഴ്ചകളൊന്നും അതൊന്നും നീ കാര്യമാക്കണ്ട, എൻ്റെ പെങ്ങളെന്നെ ചതിക്കില്ല, അവൾ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. അത് അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കല്യാണിയെയും കിരണയും കാണിക്കുകയാണ്. അങ്ങനെ കല്യാണിയോടായിട്ട് കിരൺ പറയുകയാണ്, അതെ ആൻറ്റി, സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റിയുടെ പുതിയൊരു മുഖമായിരിക്കും കാണാൻ പോകുന്നത്. ഇത്രയും നാളും ആൻറ്റി ചെയ്തതിനൊക്കെ തെറ്റുകളൊക്കെ തിരുത്തുകയും ചെയ്യും, പിന്നെ തന്നെയല്ല ആൻറ്റിയുടെ രണ്ടാം ജന്മമായിരിക്കും ഉണ്ടാവാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിനുശേഷമാണെങ്കിൽ കാണിക്കുന്നത് ശാരിയാണെങ്കിൽ വീണ്ടും ആ ലാബിൻ്റെ ആ ഫോറൻസിക് ലാബ് റിപ്പോർട്ടറെ കാണാൻ ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ നമ്മുടെ താരയുടെയും രാഹുലിന്റെയും മുടിനാരിഴകൾ കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ കൂട്ടുകാരുടെ മകളല്ല എന്ന് മനസ്സിലായി, ഇനിയിപ്പോൾ അവളുടെ ഇത്രയ്ക്കായ നിലയ്ക്ക് ആ കുട്ടിയുടെ അച്ഛനമ്മയും ആരാണെന്ന് എനിക്ക് അവൾക്ക് അറിയണം നിർബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഒന്നും കൂടി എന്നെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ ആ മുടിനാരിഴകൾ കൊടുക്കുകയാണ്. അങ്ങനെ ഒരു പ്രൊമോയാണ് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.